Skin Care Centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
കോഴിപ്പാറ വെള്ളച്ചാട്ടത്തിൽ കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥി അപകടത്തിൽപ്പെട്ടു മരിച്ചു. കക്കാടംപൊയിലിലെ വിനോദസഞ്ചാര കേന്ദ്രമായ കോഴിപ്പാറ വെള്ളച്ചാട്ടം സന്ദർശിക്കാൻ എത്തിയ കോഴിക്കോട് ദേവഗിരി കോളേജിലെ ബിരുദ വിദ്യാർത്ഥികളായ ആറംഗ സംഘത്തിലെ രണ്ടാം വർഷ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് മാത്തമാറ്റിക്സ് വിദ്യാർത്ഥി സ്വാന്തനം വീട്ടിൽ പരേതനായ മുരളീധരന്റെ മകൻ സന്ദേശാണ് വെള്ളച്ചാട്ടത്തിലെ ഒഴുക്കിൽപ്പെട്ട് കയത്തിലേക്ക് താഴ്ന്നുപോയത്. രക്ഷാപ്രവർത്തനത്തിന് ഓടിയെത്തിയ ഫോറസ്റ്റ് വാച്ചർമാരുടെ ശ്രമം വിഫലമായതിനെ തുടർന്ന് നിലമ്പൂരിൽ നിന്നുമെത്തിയ അഗ്നിരക്ഷാസേനയിലെ Grade Senior Fire and Rescue Officer C Jamshad scuba diving നടത്തിയാണ് 30 അടിയോളം താഴ്ചയുള്ള കയത്തിൽ നിന്നും ആളെ പുറത്തെടുത്തത്. സ്റ്റേഷൻ ഓഫീസർ കെ പി ബാബുരാജിന്റെ നേതൃത്വത്തിൽ എത്തിയ അഗ്നിരക്ഷാ സംഘത്തിൽ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ V U Rumesh, A Sreeraj, P Ilyas, K Manesh, M Fasalulla, R S Srikanth, ഹോംഗാർഡുമാരായ M Jimmy, M C Prakash, M S Vijesh എന്നിവരുമുണ്ടായിരുന്നു. N4 news, Nilambur. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്ര സങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suits and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ 9562842937, 8075122918.